Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ PM കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയുടെ വിതരണം 2025ഓടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
19-ാമത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിതരണത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. മാസം വിതരണം ഉണ്ടാകും. ഇലക്ട്രോണിക് KYC, land seeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും ആനുകൂല്യം ലഭിക്കുക. നമ്മളിൽ എല്ലാ കർഷകരും ഇന്നു തന്നെ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടി PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഇതിനും സംവിധാനമുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ കാർഷിക വായ്പ ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെയായിരിക്കും ലഭിക്കുന്നത്. വാണിജ്യ ബാങ്കുകളിൽ, അതോടൊപ്പം തന്നെ മറ്റ് സഹകരണ ബാങ്കുകളിലും ഗ്രാമീണ ബാങ്കുകളിലും എല്ലാം ഈ നിലയ്ക്ക് തന്നെ ഇനി വായ്പ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.